കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായിട്ടും അധികാരികൾ ശുദ്ധജലം സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പരാതി. അഞ്ചൽ ചന്ത ഹൈടെക് മാർക്കറ്റ് ആക്കുന്നതിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനിടെയാണ് പൈപ്പ് പൊട്ടി ദിവസങ്ങളായി ശുദ്ധജലം പാഴാകുന്നത്.
കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായിട്ടും അധികാരികൾ ശുദ്ധജലം സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. അഞ്ചൽ ചന്ത ഹൈടെക് മാർക്കറ്റാക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടങ്ങൾ പൊളിച്ച് മാറ്റുന്നതിനിടെയാണ് പൈപ്പ് പൊട്ടി ദിവസങ്ങളായി ശുദ്ധജലം പാഴാകുന്നത്.
Bhima building contractors, Anchal, Agasthikode.
Panchayat അധികാരികൾ ഉൾപ്പെടെ വാട്ടർ അതോറിറ്റി അധികാരികളെ വിവരമറിയിച്ചിട്ടും പൊട്ടിയ പൈപ്പ് നന്നാക്കുവാനോ പാഴാകുന്ന ശുദ്ധജലം സംരക്ഷിക്കുവാനോ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് വ്യാപാരികളുടെ പരാതി.
പൊളിച്ചതിന്റെ ഇത് വന്നപ്പോൾ അവിടെ പൈപ്പുണ്ടായിരുന്നു. അതുപോലെ ജെ സി ബി ഒക്കെ വന്ന് മാന്തിയപ്പോൾ അവരും കണ്ടില്ല. രണ്ട് ദിവസം കൊണ്ട് പിന്നെ വാട്ടർ അതോറിറ്റിയുടെ അവരുണ്ടായിരുന്നു. അവരൊന്ന് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ആ പഞ്ചായത്തിൽ നിന്ന് ആരും പറഞ്ഞില്ലെന്ന് കൊണ്ടാണ് അവരൊന്നും ചെയ്യാതെ പോയത്. ആ വാട്ടർ അതോറിറ്റിയെ വിളിച്ച് അവർ വിളിച്ചപ്പോൾ പറഞ്ഞ് പഞ്ചായത്തിൽ പറയാൻ പറഞ്ഞു. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞ് പ്രസിഡന്റും മുൻ പ്രസിഡന്റും കൂടെ വന്ന് നോക്കി അവരും വിളിച്ചിട്ടുണ്ട്. എന്നിട്ടും ആരും വന്നിട്ടില്ല. അപ്പോൾ ഈ പൈപ്പ് മാത്രമല്ല, അപ്പുറത്തൊരു പൈപ്പും ഉണ്ട്, അതും പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുക. ഈ രണ്ട് പൈപ്പ് ഒലിക്കുക. കുറേ വെള്ളം ഒത്തിരി നേരമായി. ഒന്നാമത് വെള്ളത്തിന് ക്ഷാമം, ഇവിടെ അങ്ങും വെള്ളമില്ല, കുടിവെള്ളമില്ല. അതിനോട് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന അപ്പോൾ ആരെങ്കിലും ആ ഇവർ രണ്ട് രണ്ടുപേരും പഞ്ചായത്ത് വിളിച്ചു പറഞ്ഞ് എന്ന് വെച്ചാൽ ഇവിടെ നിന്നുകൊണ്ട് വിളിക്കുന്ന ഞാൻ കേട്ടായിരുന്നു.
അടിയന്തരമായി വാട്ടർ അതോറിറ്റി അധികാരികൾ അഞ്ചൽ ചന്തയിലെ പൊട്ടിയ പൈപ്പ് നന്നാക്കി പാഴാകുന്ന ശുദ്ധജലം സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
സമയത്ത് ഈ ഉണക്കാണ് ഈ കാല സമയം, വെള്ളം എങ്ങും ഇല്ലാത്ത സമയമാണ്. ഈ വെള്ളം ആവശ്യമില്ലാതെ ഇതിങ്ങനെ ഒലിച്ചു പോകുന്ന വലിയ വിഷമമാണത്. വെള്ളം കുടിവെള്ളമല്ലേ, എല്ലാം ജനങ്ങൾ ഉപയോഗിക്കേണ്ടതല്ലേ. ഇത് അധികാരികൾ കണ്ട് ഇതിന് നടപടി ഉടനെ തന്നെ ഉണ്ടാവണം.
News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.